ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്ന് കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് ഷെറി ജെ തോമസ്. ലത്തീൻ കത്തോലിക്ക ദിനാചരണത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നടന്ന കെ എൽ സി എ സമ്പൂർണ്ണ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റിപ്പോർട്ടിലെ ശിപാർശകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിനുള്ളിൽ സമയബന്ധിതമായി നടപ്പാക്കിയില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഷെറി ജെ തോമസ് പറഞ്ഞു. വിഴിഞ്ഞം സമരവുമായി ബന്ധപ്പെട്ട കേസുകൾ മുഴുവനായി പിൻവലിക്കണമെന്നും മുനമ്പം വിഷയത്തിൽ തർക്കഭൂമി വഖഫ് അല്ല എന്ന് പ്രഖ്യാപിക്കാനും വഖഫ് രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും സമ്പൂർണ്ണ നേതൃസമ്മേളനം ആവശ്യപ്പെട്ടു.
ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യനും കേവലം ലത്തീൻ സമുദായമായതുകൊണ്ട് മാത്രം വന്നതല്ല. ഇവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യനും വന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടന, ഈ ഭരണഘടനയിൽ നമ്മൾ അർപ്പിക്കുന്ന വിശ്വാസത്തിന്റെ പേരിൽ, ആ വിശ്വാസം പല ഘട്ടങ്ങളിലായി നടപ്പിലാക്കിയിട്ടില്ല എന്ന തിരിച്ചറിവിന്റെ പേരിൽ അത് നടപ്പിലാക്കണമെന്ന് ഊർജ്ജസ്വലതയോടെ വിളിച്ചു പറയാൻ വേണ്ടിയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ത്രീ ഹൺഡ്രഡ് എ എന്ന് പറയുന്നൊരു ആർട്ടിക്കിൾ ഉണ്ട്, ഒരു അനുച്ഛേദമുണ്ട്. മുമ്പത് മൗലികാവകാശമായിരുന്നു, സ- അത് ഭൂമി കൈവശം വെക്കുക എന്ന്. ഇന്ന് മൗലികാവകാശമല്ല, പക്ഷേ ഭരണഘടനാപരമായ ഒരു അവകാശമാണ്.